ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനൊന്ന് മാർച്ച് മുതൽ വ്യാഴം വക്രഗതിയിൽ നിന്ന് മാർഗിയിലേക്ക്, കൂടാതെ ജൂൺ മുതൽ ഉച്ചസ്ഥനായി നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത്, അതായത് ഒമ്പതാം ഭാവത്ത് വരുന്നു. വ്യാഴത്തിൻ്റെ ഈ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുതൽ നവംബർ വരെയുള്ള സമയത്ത് എന്തെല്ലാം എന്തെല്ലാം ചേഞ്ചസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക? വീഡിയോ കാണുക. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. ദേവന്മാരുടെ ഗുരുവായ വ്യാഴം പതിനൊന്ന് മാർച്ചിൽ എട്ടാം ഭാവത്തിലാണ് മാർഗിയിലാകുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്ത് വരുന്നു. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ലവ് റിലേഷനിലെയാണ്. ഇതുവരെ നിങ്ങളുടെ ലവ് റിലേഷനിൽ വലിയ കാരണങ്ങൾ ഒന്നുമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, ബ്രേക്കപ്പ് ആയിരുന്നുവെങ്കിൽ ഈ സമയം അതെല്ലാം മാറി നിങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതുവരെ സ്നേഹബന്ധത്തിൽ ഏർപ്പെടാത്തവർക്ക് ഇതാ നിങ്ങൾക്ക് സ്നേഹബന്ധം ഉണ്ടാകുന്നതിനുള്ള ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്കതിനുള്ള റിസൾട്ട് കിട്ടാതിരുന്ന സമയമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ അഞ്ചാം ഭാവത്ത് വരുമ്പോൾ നിങ്ങളുടെ പഠിത്തത്തിലുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുന്നതിനും അതിൽ നിന്നും നല്ല ഫലങ്ങൾ കിട്ടുന്നതിനും പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനുമുള്ള സാഹചര്യം വന്നു ചേരും. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വ്യാഴം ഒമ്പതാം ഭാവത്ത് മാർഗീയാവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട് വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവം, ഒന്നാം ഭാവം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെയാണ്. ചന്ദ്രൻ്റെ മേൽ വ്യാഴം. അപ്പോൾ വ്യാഴം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വ്യാഴം എന്ന് പറയുന്നത് ഒരു ഒരു നിങ്ങളുടെ ഒരു ഉപദേശകനാണ്, നിങ്ങളുടെ ഒരു ഗുരുവാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിനും ആത്മീയ ജ്ഞാനത്തിനും ദൈവകൃപയാൽ ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിനും വ്യാഴം കാരകനാണ്. അപ്പോൾ ജീവിതത്തിൽ വളർച്ച, ഭാഗ്യം കൂടുന്നു. ശരിയായ തീരുമാനങ്ങൾ സമയത്ത് എടുക്കുന്നതിനും കുട്ടികളുടെ നല്ല ഭാവിക്കും ആത്മസന്തോഷത്തിനും എല്ലാം വ്യാഴം വേണം. വ്യാഴം നീചസ്ഥനായിട്ട് ഉള്ളവർക്ക് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഒരു പാളിപ്പ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ തടസ്സങ്ങൾ, സന്താന വിഷമങ്ങൾ, ധനനഷ്ടം, ആത്മവിശ്വാസക്കുറവ് ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും വ്യാഴം നിങ്ങൾക്ക് നീചനാണെങ്കിൽ. ഇതാ വ്യാഴം എല്ലാവർക്കും ഈ വർഷം നല്ല കാര്യങ്ങളാണ് ചെയ്യിപ്പിക്കാൻ പോകുന്നത്. വ്യാഴം ഉച്ചസ്ഥനായിട്ടാണ് വരുന്നത്.
കൂടാതെ രാശിചക്രത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഗ്രഹം കൂടിയാണ് വ്യാഴം. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ അതിൻ്റെ ഫലം എല്ലാവർക്കും ഒരുപോലെയല്ലായിരിക്കും കിട്ടുക. വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ഫലങ്ങൾ കൂടെ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വ്യാഴം നീചസ്ഥനാണെങ്കിൽ അതിനുള്ള ഉപായങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഉപായങ്ങൾ ഞാൻ ഏറ്റവും ഒടുവിൽ പറയുന്നതായിരിക്കും. ഈ വർഷം പന്ത്രണ്ട് രാശികളിൽ നിന്നും വൃശ്ചികം രാശിക്കാർക്കാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടുക. കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു, പക്ഷേ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിന് നിങ്ങൾ തീർച്ചയായും ഒരു പോസിറ്റീവ്, വളരെ വളരെ പോസിറ്റീവ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക, പക്ഷേ ഫലം നിങ്ങളുടെ കൂടെയുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്ത് വരുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് നല്ല രീതിയിൽ പക്വതയോടുകൂടി നല്ല സംതൃപ്തിയോടുകൂടി നിങ്ങൾക്കത് ചെയ്തു തീർക്കുന്നതിനുള്ള ഒരു ഒരു ധൈര്യം കൂടി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ദൃഷ്ടി മൂന്നാം ഭാവത്ത് വരുമ്പോൾ ഷോർട്ട് ട്രാവൽ, ചെറിയ യാത്രകൾ, അതുപോലെ തന്നെ ചെറുതും വലുതുമായ യാത്രകൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. തീർത്ഥാടനം, സ്പിരിച്വൽ യാത്ര തീർച്ചയായും നിങ്ങൾക്ക് ഈ മാർച്ചിനും നവംബറിനും ഇടയ്ക്ക് നിങ്ങൾ ചെയ്തിരിക്കും. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. മാർച്ച് പതിനൊന്നിന് ശേഷമുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല സുവർണ സമയം തന്നെയാണെന്ന് പറയാം. കൂടാതെ നിങ്ങൾക്ക് ഉദരരോഗത്താൽ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങളാൽ ഉണ്ടായിരുന്നുവെങ്കിൽ മാർച്ച് പതിനൊന്നിന് ശേഷം അതിൽ നിന്നും എല്ലാം ഒരു മുക്തി, നിങ്ങൾക്ക് അതിൽ നിന്നും ഒക്കെ ഒരു ഒരു റിലീഫ് ഉണ്ടാകുന്നതിനുള്ള സമയം കൂടിയായിരിക്കും. മാർച്ചിന് ശേഷം അതെല്ലാം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മാറിക്കിട്ടുന്നതാണ്. സന്താനങ്ങൾ ഇല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഇതാ ഗുഡ് ന്യൂസ്. സന്താന യോഗത്തിനുള്ള സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വൃശ്ചികം രാശിക്കാർക്ക്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഗുരുമന്ത്രം നിങ്ങൾ ഡെയിലി ഒരു പതിനൊന്ന് പ്രാവശ്യമേലും ഡെയിലി നിങ്ങൾ ജപിക്കേണ്ടതുണ്ട്. കൂടാതെ വ്യാഴാഴ്ചകളിൽ നിങ്ങൾ മഞ്ഞ വസ്ത്രം ധരിക്കുക. അന്നത്തെ ദിവസം മഞ്ഞ കളറുള്ള ഏതെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. പഴം നിങ്ങൾക്ക് കൊടുക്കാം, മഞ്ഞ മഞ്ഞ ചോറ് നിങ്ങൾക്ക് വെച്ച് ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞ ധാന്യങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്ന് മുതൽ നവംബർ വരെയുള്ള സമയം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക്. ചന്ദ്രൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വൃശ്ചികം രാശിക്കാർക്ക് ചന്ദ്രൻ്റെ ബീജമന്ത്രം സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം എങ്കിലും നിങ്ങൾ ജപിക്കുക. കൂടാതെ നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും അതും നിങ്ങൾ ജപിക്കേണ്ടതാണ്. കൂടാതെ ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അകമോ സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും അവർക്ക് വേണ്ടി സേവ ചെയ്യുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।